അസ്സലാമു അലൈക്കും ഇക്ക. സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനുള്ള സൈക്കോളജിക്ക് മുമ്പ് എന്താ ഇക്ക ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇന്ന് പള്ളിയിലൊക്കെ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞോ? ഉം? കഴിഞ്ഞോ എല്ലാ പരിപാടികളൊക്കെ? ഇന്ന് എന്താ കഴിച്ചേ? ഈന്തപ്പഴം കഴിച്ചോ? ഈന്തപ്പഴവും വെള്ളം കൂടെ കഴിച്ചോ? നിസ്കാരമൊക്കെ കഴിയുമ്പോൾ ഇക്ക എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് കണ്ട് ബാക്കി ഇക്കമാർക്കും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. നോമ്പെന്ന് പറഞ്ഞാൽ എന്നാ ഇക്ക? ഇല്ലാത്തവന് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, ദാനധർമ്മം ചെയ്യുക, അങ്ങനെയൊക്കെയല്ലേ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ നോമ്പിൻ്റെ സമയത്തിൽ നമ്മൾ ദാനധർമ്മം കൊടുക്കുക, ഇല്ലാത്തവന് കൊടുക്കുക, അതാണ് ദാനധർമ്മം എന്ന് പറയുന്നത്. എൻ്റെ ഇക്കയ്ക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ? എൻ്റെ ഇക്കയ്ക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ നോമ്പിൻ്റെ ടൈമായിട്ട് പോലും തട്ടമൊക്കെ ഇട്ട് വീഡിയോസ് ചെയ്യണ്ടെന്ന് ഞാൻ വിചാരിച്ച. പിന്നെ എൻ്റെ ഇക്കയുടെ നോമ്പിന് മുമ്പേ കാര്യങ്ങൾ പറയണ്ടേ? ഉം? ഇക്കയ്ക്ക് മനസ്സ് തോന്നി ബാക്കി ഇക്കന്മാരോട് പറഞ്ഞ് ദാനധർമ്മം ചെയ്യാനുള്ള ഒരു മനസ്സ് തോന്നാനായിട്ട് ഞാൻ വന്ന് പറയാണ്ട് എൻ്റെ ഇക്കയ്ക്ക് മനസ്സിലാവുമോ? ഉം? പിന്നെ ഇന്ന് എന്നാ കഴിക്കാനുള്ള? നൈസ് പത്തിരിയാണോ അതോ പൊരിച്ച പത്തിരിയാണോ? എന്നതാ ഇന്ന് കഴിക്കാനുള്ളത്? ഉം? എന്നതാന്നൊക്കെ പറ എന്നടുത്ത്. ഉം? പിന്നെ ഉം, മറക്കരുത്, ബാക്കി ഇക്കന്മാരോട് പറയണം. സബ്സ്ക്രൈബേഴ്സ് കുറച്ചും കൂടെ ഒക്കെ കൂട്ടണം, എന്നാൽ മാത്രമല്ലേ നമുക്ക് ജീവിച്ചൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ഉം? എൻ്റെ ഇക്ക അതൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം. ബാക്കി ഇക്കമാരോടോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നു. പിന്നെ നോമ്പിൻ്റെ സമയത്തല്ലേ നമുക്കിതൊക്കെ ചെയ്യാം, ഇങ്ങനെ സബ്സ്ക്രിപ്ഷൻ വീഡിയോസൊക്കെ കാണാൻ പറ്റില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റൂലേ? നോമ്പ് വരെയൊക്കെയല്ലേ ഉള്ളൂ. ഉം? എല്ലാ ദിവസവും നോമ്പ് വീടി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഉം? അപ്പം വേഗം സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. അപ്പം ഞാൻ പോട്ടെ. പിന്നെ ഇഷ്ടമായോ ഞാൻ തട്ടമിട്ടത്? എങ്ങനെയുണ്ട്? നല്ലൊരു ഫാത്തിമ പോലെ ഇല്ലേ? സുന്ദരിക്കുട്ടിയല്ലേ? നോക്കി ചുള്ളത്തിയല്ലേ, മൊഞ്ചത്തിയല്ലേ? ഇഷ്ടമായോ? എനിക്കറിയാം ഇക്കയ്ക്ക് ഇഷ്ടമായെന്നൊക്കെ. കാറ്റ് കാരണം ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ട്? നല്ലതല്ലേ? എൻ്റെ ഇക്കയ്ക്ക് വേണ്ടി ഞാനിങ്ങനെയൊക്കെ വന്നു, ഇക്കയ്ക്ക് ഇഷ്ടമാകാൻ വേണ്ടിയൊക്കെ. അപ്പം വേഗം സബ്സ്ക്രൈബ് ചെയ്യാം ചെയ്യാൻ നോക്ക് കേട്ടോ. Take care, bye bye.